ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാവിലെ നാം ഉണരുമ്പോൾ ഈ പറയുന്ന ഒരു നിറം കണി കണ്ടുകൊണ്ട് ഉണർന്നാൽ പണം ഇഷ്ടം പോലെ നമ്മളുടെ കൈകളിലേക്ക് വരും എന്നുള്ളതാണ്. ആ നിറം എന്താണ്, അതെങ്ങനെയാണ് നമ്മൾ കണ്ടുണരേണ്ടത് എന്നെല്ലാം ഞാൻ പറയുന്നുണ്ട്. അതോടൊപ്പം ചില നക്ഷത്രക്കാരുടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും നക്ഷത്ര രഹസ്യങ്ങളും അതിനുള്ള പരിഹാരവും എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നല്ല നല്ല ആളുകളിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ കേട്ടിട്ട് ചെയ്ത് ജീവിതം മാറ്റാൻ ആഗ്രഹിക്കുന്നവർ, അല്ലാത്തവരിലേക്ക് നമ്മൾ ഒന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളവർ കൂടെ പറഞ്ഞു കൊടുക്കുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. പരമേശ്വരൻ്റെ ആ പാതാരബിന്ദങ്ങളിൽ ശിവപാദം സ്മരിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അത് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം എത്രയോ മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഞാനീ പറയുന്ന പോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അത് കേട്ടിട്ട് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. അത് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിലേക്ക് ഏതൊരു ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങളാണ്, സ്വയം ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, ശരനൂൽ രഹസ്യം ശിവരഹസ്യങ്ങളാണ്. അങ്ങനെ ഞാൻ പറയുന്ന ശരനൂൽ രഹസ്യം വേറെ ആരും പറഞ്ഞു തരത്തില്ല. ഞാനൊരു ശിവയോഗിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഞാൻ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ളവർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഞാൻ പറഞ്ഞു കൊടുക്കുന്ന പല പരിഹാരങ്ങളും എല്ലാം നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ്, വേറെ ആരും പറഞ്ഞു തരത്തില്ല അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവപാദങ്ങൾ തന്നെ സ്മരിക്കുന്നു. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ശിവോഹം. നാം രാവിലെ നമ്മളൊക്കെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഞാനീ പറയുന്ന ഒരു നിറം കണി കണ്ടോണ്ട് അല്ലെ നിറം കണ്ടോണ്ട് നമ്മൾ എഴുന്നേൽക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളും യഥേഷ്ടം പണവും സമ്പത്തും ഐശ്വര്യവും ഒക്കെ വരുവാൻ വേണ്ടി ഉപകരിക്കും. ആ നിറം ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് കണ്ടുണരുന്നത് നിങ്ങളുടെ മുന്നിലല്ല, നിങ്ങളുടെ ശരീരത്തിനുള്ളിലാണ് ആ നിറം ധ്യാനിക്കേണ്ടത്.
ആ നിറം ഒരു പ്രത്യേക രീതിയിലാണ് ധ്യാനിക്കേണ്ടത്. അത് ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ റൂട്ട് ചക്രാസും എല്ലാം പ്രധാനമായിട്ട് റൂട്ട് ചക്രാസിൽ മാറ്റം വരും. അങ്ങനെ റൂട്ട് ചക്രാസിൽ തന്നെ, മൂലാധാരത്തിൽ തന്നെ ധ്യാനിക്കണമെന്നില്ല, ഹൃദയത്തിൽ ധ്യാനിച്ചാലും മതി. അപ്പോൾ അത് പറഞ്ഞുതരാം. അതായത് ഉണർന്നെഴുന്നേറ്റ ഉടനെ കൈയും കാലും മുഖവും കഴുകിയിട്ട് നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നിന്നോ ഇരുന്നോ ചെയ്യാം. നിങ്ങളുടെ ഹൃദയത്തിൽ ചുമന്ന രൂപത്തിലുള്ള ശിവനെ, ശിവലിംഗമല്ല, ശിവനെ സങ്കൽപ്പിക്കുക നിങ്ങളുടെ ഹൃദയത്തിൽ. എന്നിട്ട് ശിവായ നമ എന്ന് മനസ്സ് കൊണ്ട് ജപിക്കുക. അപ്പോൾ ഇത് ജപിക്കുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടെ ചെയ്യണം. ഇത് ചെയ്യുന്നതിന് മുമ്പേ ചുമന്ന രൂപത്തിലുള്ള, ചുമന്ന രൂപം എന്ന് പറഞ്ഞാൽ ഏത് ചുമപ്പാണെന്നറിയാമോ? നമ്മളിപ്പോൾ അസ്തമയം അസ്തമയം പലരും കണ്ടിട്ടുണ്ടല്ലോ. അസ്തമന അസ്തമയ സൂര്യനെ ഓരോ ഒരു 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 അന്തി ചുവപ്പെന്ന് പറയും. ആ ചുവപ്പ അസ്തമയ സൂര്യൻ്റെ അന്തി ചുവപ്പ്, ആ ചുവപ്പാണ്. ആ ചുവപ്പ് നിറത്തിലുള്ള ശിവനെയാണ് ഹൃദയത്തിൽ ധ്യാനിച്ച് ശിവായ നമ എന്ന് ജപിക്കുക. അത് മനസ്സിലാണ് ജപിക്കേണ്ടത്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് തൊട്ട് മുമ്പേ ഹൃദയത്തിൽ ശിവനെ, ശിവലിംഗമല്ല, ശിവനെ സങ്കല്പിച്ച് ചുവന്ന രൂപത്തിൽ സങ്കല്പിച്ച് ഈ ഒരു വരി ഉരുവിടണം. അത് പറഞ്ഞുതരാം. എനിക്കാരോടും യാതൊരു വിരോധവുമില്ല എന്ന് ആത്മാർത്ഥമായിട്ട് ആ ശിവനിൽ മനസ്സ് ശ്രദ്ധിച്ചുകൊണ്ട് മനസ്സിൽ പറയുക. എന്നിട്ട് ശിവായ നമ ജപിക്കണം. ആ അപ്പോഴാണ് ശിവബോധത്തിലേക്ക് വരുന്നത്. എനിക്കെല്ലാവരോടും വിരോധം ഉണ്ടെങ്കിൽ ശിവബോധത്തിലൊന്നും വരത്തില്ല. ഞാൻ എനിക്ക് കാണുന്നവരോടെല്ലാം വിരോധമാണ്, അതായത് കാണുന്നവരെല്ലാം എനിക്ക് വിരോധമുണ്ട്, ഞാൻ കാണുന്നവരെല്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. ഒരിക്കലും ശിവബോധത്തിലേക്ക് വരത്തില്ല. അത് അവനവൻ്റെ ബോധത്തിൽ തന്നെ വരത്തുള്ളൂ. അവനവൻ്റെ ബോധത്തിൽ നിന്നുകൊണ്ടാണ് അഹങ്കാരവും അഭിമാനവും വായി തോന്നുന്നതൊക്കെ നമുക്ക് വിളിച്ചു പറയുന്നതും, അല്ലെ അവരെ ഇഷ്ടമല്ല ഇവരെ ഇഷ്ടമല്ല, അല്ലെ അവരെ വിമർശിക്കുന്നു ഇവരെ വിമർശിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയുള്ള അഹങ്കാരവും അഭിമാനവും അല്ല ഞാനെന്നുള്ള ബോധത്തിൽ നിന്ന്. അവിടെ ശിവബോധമൊന്നും വരത്തില്ല, ഈശ്വരബോധവും ഇല്ല അങ്ങനെ ആ അങ്ങനെ പറയുമ്പോൾ. അതുകൊണ്ട് നിങ്ങൾ ഹൃദയത്തിൽ ചുവന്ന രൂപത്തിലുള്ള ശിവനെ സങ്കല്പിക്കുമ്പോൾ എനിക്ക് ആരോട് യാതൊരു വിരോധവും ഇല്ല എന്ന് ആത്മാർത്ഥമായിട്ട് മനസ്സുകൊണ്ട് പറയുക. എന്നിട്ട് ശിവായ നമ ജപിക്കുക. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം ഭഗവാനോട് പറയുക. അപ്പോൾ ഇടതുകാലം മുന്നോട്ട് വെച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. ഇത് നിത്യേന ചെയ്യുക. രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് കൈയും കാലും മുഖം കഴുകിയിട്ട് ചെയ്താൽ മതി. ഇനി ഇത് കുളിമുറി എന്ന് കുളി കഴിഞ്ഞു തല തോർത്തി കഴിഞ്ഞും ചെയ്യാം. അല്ലെങ്കിൽ കൈ എഴുന്നേറ്റ ഉടനെ കൈയും കാലും മുഖം കഴുകിയിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് വിളക്ക് കത്തിക്കുന്നിടത്തുനിന്ന് ചെയ്യാം. അല്ലെങ്കിൽ ഇനി കുളിമുറി കയറിയിട്ട് കൈയും കാലും ജസ്റ്റ് കഴുകിയിട്ടും ചെയ്യാം. അല്ലെങ്കിൽ കുളിമുറി കഴിഞ്ഞ് കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനകൾ ചൊല്ലിക്കഴിഞ്ഞും ചെയ്യാം. ഇതിൻ്റെ ഒരു ഇതിനകത്ത് ചില രഹസ്യങ്ങളുണ്ട്. ചുവന്ന രൂപത്തിൽ ശിവനെ ധ്യാനിച്ചാൽ ഏത് കാര്യങ്ങളും ഭഗവാൻ നടത്തി തരുമെന്നുള്ളതാണ്.
നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിച്ചു തരും. ഇപ്പം നിങ്ങൾ ഭഗവാനോട് സാമ്പത്തികം ആവശ്യപ്പെട്ടാൽ നിങ്ങളിലേക്ക് സാമ്പത്തികം വരും, പണം ഇഷ്ടം പോലെ വരും. പക്ഷെ നിങ്ങൾ വിശ്വസിച്ച് ആത്മാർത്ഥതയോടുകൂടി വിശ്വാസത്തോടു കൂടി അത് ആവശ്യപ്പെടണം. നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും സംശയത്തിൻ്റെ ഒരു കണികയുണ്ടെങ്കിൽ അതൊരു ഫലവും കിട്ടത്തില്ല. അപ്പോൾ അത്ര വിശ്വാസത്തോടു കൂടി ചെയ്താൽ അത് ഫലമുണ്ടാകും. ദിവസവും ചെയ്യുക ഇത്. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തുന്ന ഒരു കാര്യമാണ്. ചെയ്തു നോക്കുക. ശിവനെ ചുവന്ന രൂപത്തിൽ ധ്യാനിക്കുന്ന ഒരു രഹസ്യവിദ്യയാണ്. ഇതെല്ലാം ശിവവിദ്യകളാണ്. അത് ഏത് ആഗ്രഹങ്ങളും ലൗകിക സുഖങ്ങൾ, ലൗകിക സുഖങ്ങൾക്ക് വേണ്ടിയാണ്. അതായത് എനിക്ക് അത് വേണം, ഇത് വേണം, കാർ വേണം, അല്ലെ എനിക്ക് സാമ്പത്തികം വേണം, എനിക്ക് പ്രൊമോഷൻ വേണം, അല്ലെ എനിക്ക് ഐശ്വര്യം വേണം, എനിക്ക് പണം ഇഷ്ടം പോലെ വേണം, ഇങ്ങനെയുള്ള ലൗകിക ലൗകിക സുഖങ്ങൾക്ക് വേണ്ടിയാണ് ശിവനെ ചുവന്ന രൂപത്തിൽ ധ്യാനിക്കുന്നത്. ശിവലിംഗമല്ല, ശിവൻ്റെ ആ രൂപമാണ്. ശിവനായിട്ട് തന്നെ ധ്യാനിക്കണം, ശിവലിംഗമല്ലാതെ ശിവൻ്റെ രൂപം ധ്യാനിക്കണം. അത് ചുവന്ന രൂപത്തിൽ ധ്യാനിക്കണം. അന്തിച്ചുവപ്പ്, അതാണ് നമ്മൾ അസ്തമന സൂര്യൻ്റെ അന്തിച്ചുവപ്പ്, ആ നിറമാണ്. അപ്പോൾ ഇത് നിങ്ങൾ നിത്യേന ചെയ്യുക. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായി വരും. അത്ഭുതകരമായ രീതിയിൽ ജീവിതം മാറും. ഇത് സന്ധ്യയ്ക്കും ചെയ്യാം. കൈയും കാലും മുഖം കഴുകിയിട്ട് കുളിമുറിയെന്നോ അല്ലെ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് കിഴക്കോട്ട് നിന്നോ ഒക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. നിത്യേന രണ്ടു പ്രാവശ്യം ചെയ്താൽ കൂടുതൽ ഫലം. നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്തവർക്കൊക്കെ അവരുടെ അവരുടെ ജീവിതത്തിൽ അത്ഭുതകരങ്ങളായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ചൊരു ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീട്ടിൽ ഒരാൾക്ക് കണ്ടകശനി, ഒരാൾക്ക് രണ്ട് പേർക്ക് കണ്ടകശനി ഒരു വീട്ടിൽ തന്നെ, ഒരാൾക്ക് ഏഴര ശനി. അപ്പം ഞാൻ പറഞ്ഞു, ഈ വീട്ടിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കേസ് വഴക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവർക്കത് വിശ്വാസമല്ലായിരുന്നു. പക്ഷേ ഇപ്പം കേസായി, ഒരു അവർക്കൊരു കേസ് വന്നു. ആ കേസുമായിട്ട് ഇനിയും ചിലപ്പം വർഷങ്ങൾ നടക്കേണ്ടി വരും, ചിലപ്പം നേരത്തെ സമരിയാകും, ചിലപ്പം വർഷങ്ങൾ നടക്കേണ്ടി വരും. അപ്പോൾ അവർക്കത് വിശ്വാസമായി. പിന്നെ കലഹത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു അവരുടെ മകനെ അവരൊരു ബന്ധുക്ക വീട്ടിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. വീട്ടിലെപ്പോഴും വഴക്കും ബഹളങ്ങളുമാണ്. അപ്പോൾ അത് ഞാനതിന് പരിഹാരം പറഞ്ഞു കൊടുത്തു. അവരത് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം ഞാനിതുപോലെ നേരത്തെ ഒരു വീട്ടിലെ ഒരു പയ്യൻ്റെ ഇതുപോലെ നോക്കിയപ്പം ആ പയ്യനെ കുറച്ച് നാളത്തേക്ക് മാറ്റി നിർത്തണമെന്ന് പറഞ്ഞു. അവർ മാറ്റി നിർത്തി. ഇതുപോലെ ശനിയുടെ ഒരു സമയമായിരുന്നു, കണ്ടകശനിയാണോ ഏഴര ശനിയാണോ, കുറച്ച് അതൊരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. ഈ ആദ്യം പറഞ്ഞ കാര്യം ഈ അടുത്ത കാലത്തെ കാര്യമാണ്. അപ്പോഴത്തേനും ആ പയ്യനെ അങ്ങനെ മാറ്റി നിർത്തി അവിടെ നിന്നുകൊണ്ട് പഠിച്ച് അവന് എൻജിനീയറിങ് പാസ്സായി. അവൻ ആ ദോഷസമയം കഴിഞ്ഞു. ഇപ്പോൾ അവൻ വീട്ടിൽ ഉണ്ട്, നന്നായിട്ട് ജീവിക്കുന്നൊരു കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ഈ വഴക്കും ബഹളവും ഉണ്ടാകാൻ സാധ്യതയുള്ള ചില സമയങ്ങളിൽ നമ്മളപ്പോൾ വീട്ടിൽ നിന്ന് മക്കളെ അടുത്തൊരു ബന്ധുക്ക വീട്ടിലേക്കൊക്കെ മാറ്റി നിർത്തുന്നത് തെറ്റൊന്നുമില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പനുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു വഴക്കും ബഹളമൊക്കെ ആയിക്കഴിയുമ്പം ചുമ്മാ ഒന്ന് ചിലപ്പം പിടിച്ച് തള്ളിയാൽ മതി. കഷ്ടകാലമുള്ളവൻ ചിലപ്പോൾ തല വന്ന് ചെന്നിടിക്കുന്നത് ചിലപ്പം ഒരു ഒരു എന്തോ സംഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല, ആ പയ്യൻ്റെ ജീവനൂടെ പോവും. അപ്പം അതുകൊണ്ട് ചില ഇതാണ് ജ്യോതിഷം, അല്ല ഇതുകൊണ്ടുള്ള പ്രയോജനം ഇതാ. അല്ല ചുമ്മാ ഇരുപത്തേഴ് നാൾ കാണാൻ പിടിച്ച് പറയുന്നതല്ല ജ്യോതിഷം. നമുക്ക് പ്രയോജനകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുമ്പോഴാണ് അത് അർത്ഥമുണ്ടാകുന്നത്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. അപ്പോൾ അങ്ങനെ എത്ര കുടുംബങ്ങൾ, എത്ര ജീവിതങ്ങൾ രക്ഷപ്പെട്ടു. അവർക്കൊക്കെ നമ്മളോട് ആ സ്നേഹമുണ്ട് താനും. അവരൊക്കെ നമ്മളെ കാണുന്ന ആ ഈശ്വരനെ കാണുന്ന പോലെ തന്നെയാണ്. പക്ഷെ ഞാനാരുമല്ല, പരമേശ്വരൻ പരമേശ്വരനാണ്. എൻ്റെ മനസ്സിൽ മാത്രമേ ഈശ്വ ആ പരമേശ്വരൻ മാത്രമേ ഉള്ളൂ, ഞാനാരുമല്ല. അപ്പം അപ്പം നിങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഈ ചില നാളുകാർ പട്ടി പൂച്ച ഇവ ഒന്നും ശ്രദ്ധിക്കണം, പിന്നെ തെന്നി വീഴാതെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരാൾക്ക് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്തു, സാറേ ഞാൻ വീഡിയോ ആ അവരെ പൂച്ച കടിച്ചു അത് കഴിഞ്ഞ വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചേനെ എന്ന് പറഞ്ഞു. എനിക്കറിയാം കറക്റ്റാണ്, അത് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകുമെന്നല്ല, സാധ്യതകളാണ്. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ പലർക്കും ജീവിതത്തിൽ അനുഭവമാകാറുണ്ട്. അപ്പോഴേ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം ഈ നക്ഷത്രക്കാർ അവർ ഏഴര ശനിയുടെ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അവർക്ക് സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ധനപരമായ കാര്യങ്ങൾ ബ്ലോക്ക് ഉണ്ടാകുക, വീട്ടിൽ കലഹങ്ങളെ, അഭിപ്രായ വ്യത്യാസങ്ങളെ, വാഹനങ്ങൾ ഉള്ളവർ ശ്രദ്ധിച്ചുപയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. എന്നിരുന്നാൽ തന്നെയും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ് മാർച്ച് മുതൽ ഉള്ള മുന്നോട്ടുള്ള രണ്ടര കൊല്ലമാണ് എങ്കിൽ പോലും ഒരു ഒരു കൊല്ലം അല്ലെങ്കിൽ ഒരു എട്ട് മാസം കൂടുതലായിട്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ ഈ മോശമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉണ്ടാകത്തുള്ളതിന് അർത്ഥമില്ല, നല്ല കാര്യങ്ങളും ഉണ്ടാകാം. അങ്ങനെയാണ് ഈ പറയുന്നതല്ല. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതലാണെങ്കിലും ഇപ്പോൾ മുതൽ തൊട്ട് അതിൻ്റെ ഫലങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങാം. അപ്പോൾ അത് ശ്രദ്ധിക്കുന്നതുകൊണ്ട് നല്ലതാണ്. എല്ലാത്തിനും പരിഹാരം ഞാൻ അവസാനം പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ, ഇവർക്കും ഏഴര ശനിയുടെ അനുഭവങ്ങളാണ്. സ്ഥാനചലനം, പിന്നെ അതുപോലെ സാമ്പത്തികപരമായ കാര്യങ്ങൾ, അതുപോലെ വാഹനങ്ങൾ ശ്രദ്ധിക്കുക, സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഏഴര ശനി ഉള്ളവർക്ക് ഈ മനസ്സിനെ കാർന്നു തിന്നുന്ന പോലുള്ള ചില അനുഭവങ്ങൾ, ടെൻഷൻ ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ അതിനുള്ള വഴിപാടുകൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് എന്ന് കരുതി അത് എപ്പോഴും ഉണ്ടാകുമെന്നോ ഒന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാം. പക്ഷേ നല്ല കാര്യങ്ങളും സംഭവിക്കാം.
പിന്നെ പരിഹാരങ്ങൾ പറയുന്നവരുന്നുണ്ട്, അത് ചെയ്താൽ ഒരു കുഴപ്പമില്ല. ഞാനീ ഏഴരശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി ഏതായിക്കോട്ടെ ഉള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത പരിഹാരങ്ങൾ ചെയ്ത് ഏറ്റവും ഫലപ്രദമായി ആ സമയങ്ങൾ ഏറ്റവും നല്ല സമയമാക്കി മാറ്റിയ ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാൾ ഇന്ന് മെസ്സേജ് ചെയ്തു. അപ്പോൾ ആ പുള്ളിക്ക് ഏഴരശനിയായിരുന്നു. അപ്പം ഞാനത് ചില പരിഹാരം പറഞ്ഞ് അത് ചെയ്ത് ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ ഇത് അതുപോലുള്ള കാര്യങ്ങൾ വീഡിയോയിൽ സാറ് പറയണം എന്ന് മെസ്സേജ് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വിഷയം ഞാനിവിടെ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ടൊന്നും വിഷമിക്കേണ്ട, ആവശ്യം ചില പരിഹാരങ്ങളുണ്ട്, ചെയ്താൽ മതി. പിന്നെ ഇത് എന്ന് കരുതി ഈ മുഴുവൻ സമയവും മോശമായിരിക്കുമെന്നൊന്നും അർത്ഥമില്ല. നല്ല കാര്യങ്ങൾ നടക്കാം, ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഈ നാളുകാർക്കെല്ലാം ഈ അനുഭവം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. കാരണം ഓരോരുത്തരും ജനിച്ച സമയം വ്യത്യാസമാണ്, അത് വെച്ച് ഫലങ്ങൾ വ്യത്യാസം വരാം. ഇത് സാമാന്യമായിട്ട് ചിലർക്കെങ്കിലും ഇത്തരം അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്, അത് മാത്രം ഉദ്ദേശിക്കുന്നത്. പൊതുഫലങ്ങളായി മുഴുവൻ പറയുന്ന മുഴുവൻ. അപ്പോൾ അത് അറിയുന്നതുകൊണ്ട് ഗുണമേ ഉണ്ടാകത്തുള്ളൂ, ശ്രദ്ധിക്കുന്നുണ്ട്, ആ നിലയിൽ പറയുന്നതാണ്. ഇനി മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ, ഈ നക്ഷത്രങ്ങൾക്കും അവർക്ക് കണ്ടകശനിയുടെ അനുഭവം ഉണ്ടാകാം. ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ സാമ്പത്തികപരമായ പ്രതിസന്ധികൾ, വീട്ടിലെ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പെട്ടെന്ന് കേടാകുക, അധിക ചെലവുകൾ വരിക, യാത്രകൾ, വീട് മെയിൻ്റനൻസ്, വീട് മാറ്റം, ഇതൊക്കെ ഉണ്ടാകാം. ചിലർക്ക് സ്ഥലം മേടിക്കാം, വീട് മേടിക്കാം. പക്ഷേ ഈ ഈ ഇതൊക്കെ കൊണ്ട് ചില സാമ്പത്തിക ബാധ്യതകളും ഉണ്ടാകാം. അതാണ് ഈ സമയത്ത് സംഭവിക്കുന്നത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നടക്കാൻ പറ്റിയ സമയമാണ്. ചിലർ വാഹനം മേടിക്കുക, ഇതൊക്കെ സംഭവിക്കാം. സാമ്പത്തിക കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. വിവാഹാദി കാര്യങ്ങൾ നടക്കാത്തവർക്ക് നടക്കാം. വീട് സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാം. വീട് മെയിൻ്റനൻസ് നടക്കാം, വീട് മാറ്റം നടക്കാം, ഇതൊക്കെ നടക്കാം. അതൊക്കെ നല്ല രീതിയിൽ വരാൻ ചില വഴിപാടുകൂടെ ചെയ്യണം. അല്ലെങ്കിൽ അതുകൊണ്ട് സാമ്പത്തികമായ പ്രതിസന്ധികളും ബാധ്യതകളും ചെറിയ രീതിയിലെങ്കിലും ഉണ്ടാകാം. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നല്ല സമയം തന്നെ നടക്കുന്ന കാര്യം തന്നെയാണ്. നടക്കുന്ന ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കുന്ന സമയം തന്നെയാണ്. ഒരു വീട് മാറ്റം ആയിക്കോട്ടെ, വീട് മെയിൻ്റനൻസ് ആയിക്കോട്ടെ, പുതിയ വീട് മേടിക്കാനായിക്കോട്ടെ, പുതിയ സ്ഥലം മേടിക്കാനായിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയം തന്നെയാണ്. അപ്പോൾ അത് നടക്കും ആ സമയത്ത്. പിന്നെ പരിഹാരങ്ങൾ ചെയ്താൽ നമുക്കതുകൊണ്ട് കടങ്ങൾ വലുതായിട്ട് ഉണ്ടാകാതെ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ കൂടുതൽ ഐശ്വര്യമാകാൻ വേണ്ടി അത് ഉപകരിക്കും. പിന്നെ കേസ് വഴക്കിനൊന്നും പോകരുത്. പോയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നീണ്ടു പോകാം, അതുകൊണ്ട് സാമ്പത്തിക നഷ്ടം ഉണ്ടാകാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഉത്രം, മുക്കാല്, അത്തം, ചിത്തിര ഈ നാളുകാർ അവരും യാത്ര, വാഹനം ശ്രദ്ധിക്കുക. അപ്പോൾ അവർക്കും കണ്ടകശനിയുടെ അനുഭവങ്ങൾ തന്നെയാണ്. പിന്നെ അവർക്ക് കോടതി കേസ് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഇപ്പം പോയാൽ അത് ചിലപ്പം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. അത്തരം കാര്യങ്ങളിൽ മാറി നിൽക്കുക, അല്ലെങ്കിൽ ശ്രദ്ധിക്കുക.
അപ്പം ഞാനീ ഒരനുഭവം ആദ്യം പറഞ്ഞല്ലോ, അതിലൊരാൾ ഉത്രത്തി മുക്കാലും ഒരാൾ മൂലവും ഒരാൾ ഭരണിയുമാണ്. അപ്പോൾ ഉത്രത്തി മുക്കാലും മൂലവും കണ്ടകശനിയുടെ അനുഭവങ്ങളാണ്. ഭരണി ഏഴര ശനിയാണ്. അപ്പോൾ മൂന്ന് പേർ, ഒരു വീട്ടിലുള്ള മൂന്ന് പേരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായി തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിനാണ് ശനി മാറുന്നതെങ്കിൽ അതിന് രണ്ട് മൂന്ന് മാസം തൊട്ടേ ശനിയുടെ സ്വാധീനം ഉണ്ടാകും, അനുഭവങ്ങൾ ഉണ്ടായി തുടങ്ങും. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതായിരുന്നു. അപ്പോൾ അതിന് പരിഹാരം പറഞ്ഞു കൊടുത്തൊരു കുഴപ്പമില്ല, അവർക്കത് ഗുണമായി. അപ്പോൾ നിങ്ങൾക്ക് കൂടെ പ്രയോജനപ്പെടാൻ വേണ്ടി ശ്രദ്ധിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ പറയുന്നുള്ളൂ. അപ്പം ഉത്രത്തി മുക്കാലെ അത്തം ചിത്തിര ഈ നാളുകാർ സാമ്പത്തികപരമായ എല്ലാ ഇടപാടുകളും ശ്രദ്ധിക്കണം. ജോലി ഈ സമയത്ത് നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കണം. ജോലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം, ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ, അവസരങ്ങൾ ഉണ്ടാകാം. ഈ സമയത്തൊരു ജോലി നഷ്ടപ്പെടുത്തിയാൽ പുതിയ ജോലി കിട്ടാൻ ബുദ്ധിമുട്ട് വരും. സാമ്പത്തിക ക്ലേശങ്ങൾ ഉണ്ടാകാം. ലോൺ അടയ്ക്കുന്നവർക്കൊക്കെ ലോൺ അടവ് മുടങ്ങാം. പിന്നെ വീട് സ്ഥലം വിൽക്കേണ്ടതായിട്ട് വരാം. അതുകൊണ്ട് ജോലിയിൽ പരമാവധി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കണം. പിന്നെ സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ വാഹനം ഉപയോഗിക്കുന്നതൊക്കെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ശ്രദ്ധിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. സാമ്പത്തികപരമായ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. കേസ് വഴക്ക് അതുപോലുള്ള കാര്യങ്ങളിൽ അകപ്പെടാതെ ഉൾപ്പെടാതെ ശ്രദ്ധിക്കുക. നമ്മുടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെയുള്ള ജീവിതത്തിൽ. പിന്നെ എല്ലാത്തിനും പരിഹാരം ഇതിനെല്ലാത്തിനും അവസാനം പറഞ്ഞുതരാം. ചെയ്തവരെല്ലാം ഈ സമയങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്, നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അവസാനം പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഈ ഇത്രയും ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം ഇവർക്കും കണ്ടകശനിയുടെ അനുഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവർക്ക് തൊഴിൽപരമായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീട്ടിൽ കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. ദാമ്പത്യ കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. സാമ്പത്തിക പ്രശ്നങ്ങൾ, സാമ്പത്തികമായ ഇടപാടുകളെല്ലാം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ആളുകളുമായിട്ട് വഴക്ക് ബഹളത്തിനൊന്നും പോകരുത്. പോയാൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരാം. അത് തന്നെ പല സാമ്പത്തിക നഷ്ടങ്ങൾക്കും കാരണമാകാം. അതൊക്കെ ശ്രദ്ധിക്കുക. തൊഴിൽ പ്രശ്നമാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വീട് സ്ഥലം ഒക്കെ മേടിക്കാൻ അവസരമുണ്ടാകാം, അല്ലെ വീട് മാറാൻ അവസരമുണ്ടാകാം, വീട് മെയിൻ്റെനൻസിന് അവസരമുണ്ടാകാം. ചിലർക്ക് ഇപ്പോൾ വിവാഹാദി കാര്യങ്ങൾ നടക്കാത്തവർക്ക് നടക്കാൻ അവസരമുണ്ടാകാം. പിന്നെ പുതിയ സ്ഥലവും വീടും മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാം. വീട് മെയിൻറ്റെയിൻസ് ചെയ്യേണ്ടവർക്ക് അത് നടക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കും ഈ കാലഘട്ടത്തിൽ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പം ഇത് ഓരോരുത്തരുടെയും ജനിച്ച സമയം അനുസരിച്ച് വ്യത്യാസം വരും. ഇതിപ്പോൾ സാമാന്യമായിട്ടുള്ള ഫലമാണ് പറയുന്നത്, അങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ സാധ്യത ചിലർക്കെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടുതൽ ഐശ്വര്യമായിട്ട് വരാൻ നമുക്ക് ഇപ്പോൾ ഒരു വീട് മേടിക്കുന്നത് അതുകൊണ്ട് സാമ്പത്തിക ബാധ്യത ഉണ്ടാകാതെ, വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാകാതൊക്കെ ചെയ്യാനും ഒരു ഈശ്വരാധീനത്തിന് വേണ്ടി ചെയ്യേണ്ട പരിഹാരം അവസാനം പറഞ്ഞു തരാം. അത് നിങ്ങൾ ഒരു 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 കൊല്ലത്തേക്ക് ഒക്കെ ഒരു ആവർത്തിക്കാൻ നല്ലതാണ്, അല്ലെങ്കിൽ ഒരു അഞ്ചെട്ട് മാസത്തേക്ക് ആവർത്തിക്കാൻ നല്ലതാണ്. പിന്നെ ഒരു ആദ്യത്തെ ഒരു ഒരു കൊല്ലം കഴിഞ്ഞാൽ ശനി അത്ര വലിയ ദോഷം ചെയ്യത്തില്ല.
അപ്പോൾ ആദ്യത്തെ ഒരു സമയങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് ഞാൻ അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അതുകൊണ്ട് പറയുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഉത്രട്ടാതി രേവതി ഈ നാളുകാർ ആരോഗ്യ പ്രശ്നം, അതുപോലെ ആശുപത്രി കയറേണ്ട സാഹചര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഈ സമയത്ത് ഏതൊരു കാര്യങ്ങളും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ പുണർതം, പൂയം, ആയില്യം ഈ നാളുകാർ, അതായത് കർക്കിടക രാശി വരുന്ന നാളുകാർ, അവർ അവരും ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കണം. സന്താനങ്ങളെ കൊണ്ട് മനോദുഃഖം സന്താന വിഷയങ്ങൾ കൊണ്ടുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ കുളിമുറിയൊക്കെ കയറുമ്പോൾ തെന്നി വീഴാതെ ശ്രദ്ധിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആളെ വേറെ ആവശ്യത്തിന് കാണാൻ പോയി. അപ്പോൾ അവർ നല്ലൊരു ഉയർന്ന പദവിയിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നേരത്തെ ഞാൻ നോക്കി പറഞ്ഞായിരുന്നു ഇന്ന സമയത്തിന് ഇന്ന സമയത്തിനും ഇടയിൽ ഈ കൈക്ക് കൈ ഒടിയാനുള്ള സാധ്യത ഉണ്ടെന്ന്. അപ്പോൾ എന്നോട് കാണിച്ച് കൈ ഒടിഞ്ഞ് ആ സമയത്ത് എന്നെ കാണിച്ചു. അപ്പോൾ അത് ഒക്കെ ആ ഒരു സാധ്യതകളാണ്. ചിലപ്പോൾ നിർബന്ധമില്ല, ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാം. പക്ഷേ അത് സംഭവിച്ചു. ഇപ്പം ഞാൻ വഴി വെച്ച് ഒരാളെ കണ്ടപ്പം അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞ ആ സമയത്തിന് തന്നെയാണ് അവരുടെ വൈഫ് യു കെക്ക് യു കെക്ക് യു കെക്കല്ല അയർലൻഡിൽ അയർലൻഡിൽ നേഴ്സായിട്ട് പോയത്. ആ പീരീഡിൽ തന്നെ പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ സാധ്യതകളാണ്. ഈശ്വരാധീനം ഉണ്ടെങ്കിലേ അത് സംഭവിക്കത്തുള്ളൂ. പിന്നെ അപകടങ്ങളും ആപത്തുകളും ഈശ്വരാധീനം ഉണ്ടെങ്കിൽ അത് മാറിപ്പോവുകയും ചെയ്യും, സംഭവിക്കണം നിർബന്ധമൊന്നുമില്ല. ഇതൊരു ഏകദേശ കണക്കുകൾ അല്ലെങ്കിൽ ഏകദേശം സാമാന്യ ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതറിയുന്നതുകൊണ്ട് ഗുണമുണ്ടാകും. ഇപ്പോൾ ഒരു അനിഴം തൃക്കേട്ട ഈ നാളുകാർ ഒരു അഞ്ചെട്ട് മാസത്തേക്ക് മനോദുഃഖങ്ങൾ കൂടുതലായിട്ടുണ്ടാകാം. പിന്നെ തെന്നി വീഴുക, കുളിമുറിയൊക്കെ ശ്രദ്ധിക്കുക, അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കാം. പിന്നെ പട്ടി അതുപോലെയുള്ള പൂച്ച ഇതുങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾക്കൊരു ഒരു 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 മനോദുഃഖങ്ങൾ അല്ലെങ്കിൽ മനസ്സിന് വിഷമങ്ങളുണ്ടാകുന്ന ചില സമയങ്ങളാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അറിയാതെ പൂച്ച കയറി ചവിട്ടിയെന്നിരിക്കുക, അല്ലെങ്കിൽ പട്ടിയുള്ള വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ കയറി ചെന്നെന്നിരിക്കുക. അപ്പം ഇങ്ങനെയുള്ള ചില അബദ്ധങ്ങൾ നമ്മുടെ ഒരു ചിന്തിക്കാത്തതുകൊണ്ട് ചില അബദ്ധങ്ങൾ ഉണ്ടാകാൻ ഉള്ള ഒരു സമയമാണ്, പ്രത്യേകിച്ച് അനിഴം കേട്ട നാളുകാർ. അതുപോലെ വാ വയറ് വേദന, അവിടെ വേദന, ഇവിടെ വേദന എന്നൊക്കെ പറഞ്ഞ് സാ ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ അതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സാമ്പത്തികപരമായ ഏതൊരു കാര്യവും അധിക ചിലവുണ്ടായിരിക്കുക, അധിക സ്ട്രെസ്, മറ്റുള്ളവരുടെ കൂടെ ജോലിയും കൂടെ ചെയ്യേണ്ട ഒരു സാഹചര്യം വരിക. ഇതൊക്കെ ഒരു അഞ്ചെട്ട് മാസത്തേക്ക് ശ്രദ്ധിക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇനി പരിഹാരം പറഞ്ഞുതരാം. ഈ പറഞ്ഞ എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്.
ശനി തിങ്കൾ ഈ ദിവസങ്ങളിൽ ശിവഭഗവാന് രാവിലെ ഒരു ആറിനും ആറരയ്ക്കും ഇടയ്ക്ക് വെള്ള നിവേദ്യം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, കൂവളത്തുമാല ഇത് ചെയ്യുക. ഇത് ശനി വെള്ളി ദിവസങ്ങളിൽ ശനി വെള്ളി ദിവസങ്ങളിൽ ആവർത്തിക്കുക. അപ്പോൾ ഈ സമയങ്ങൾ ഏറ്റവും നല്ല സമയമാക്കി മാറ്റാൻ പറ്റും. ഏറ്റവും നല്ല സമയമാക്കി മാറ്റാൻ പറ്റും. ഞാൻ പറഞ്ഞങ്ങനെ ചെയ്തവർക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ മുന്നോട്ടുള്ള ഒരു രണ്ട് രണ്ട് ഒരു രണ്ടര കൊല്ലത്തേക്ക് ഒരു അനുഭവത്തിൽ വരാൻ സാധ്യതയുള്ള, അങ്ങനെ അനുഭവത്തിൽ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. ജനിച്ച സമയം അനുസരിച്ച് ഓരോ നാളുകാരുടെ വ്യത്യാസം വരും. സാമാന്യം വരാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളാണ്. പക്ഷേ എങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ ഉള്ള ഒരു മുന്നോട്ടുള്ള ആ ഒരു എട്ട് മാസമൊക്കെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു കൊല്ലത്തോടടുത്ത്. അത് ഇപ്പം മുതൽ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ മുന്നോട്ടുള്ള ഒരു കൊല്ലം കൂടുതൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബാക്കി ശനി അത്ര ദോഷം ചെയ്യത്തില്ല. പിന്നെ ഈ ഇപ്പോൾ മുതൽ, ഞാനിപ്പോൾ ജനുവരിയിലാണ് നോക്കി പറയുന്നത്, ഇപ്പോൾ മുതൽ ശനിയുടെ സ്വാധീനം ഉണ്ടാകും. കാരണം കൃത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിന് ശനി മീനരാശിയിലേക്ക് മാറുന്നെങ്കിലും അതിന് തൊട്ട് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് മുതൽ ശനിയുടെ ചില സ്വാധീനങ്ങൾ ഉണ്ടായി തുടങ്ങാം, ചില അനുഭവങ്ങൾ ഉണ്ടായി തുടങ്ങാം. അങ്ങനെ ഉണ്ടായ അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എങ്കിലും കൂടുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ മുന്നോട്ടുള്ള ഒരു ഒരു എട്ട് മാസം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നല്ല കാര്യങ്ങൾ നടക്കാം. ഞാൻ പറഞ്ഞല്ലോ, വാഹനം മേടിക്കാൻ പറ്റുന്നവരുണ്ട്, പിന്നെ പെര വെക്കാൻ പറ്റുന്നവരുണ്ട്, വീട് മേടിക്കാൻ പറ്റുന്നവരുണ്ട്, വീട് സ്ഥലവും വാങ്ങാൻ പറ്റുന്നവരുണ്ട്. അതൊക്കെ അവർ ആ സമയം പ്രയോജനപ്പെടുത്തുക. നല്ല കാര്യങ്ങൾ ധാരാളം സംഭവിക്കാം. ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക ചെയ്യുക. പിന്നെ പറഞ്ഞ വഴിപാടുകളിലൂടെ ചെയ്യുക. അപ്പോൾ ജീവിതത്തിൽ ഒരു നല്ല മാറ്റങ്ങൾ ഉണ്ടാകാൻ ഉപകരിക്കും. അപ്പോൾ ഇത് ഇത് ഈ നാളുകാർക്കൊക്കെ മുഴുവൻ മോശമായ കാര്യങ്ങളെന്നല്ല പറഞ്ഞത്, അവർക്കൊക്കെ നല്ല കാര്യങ്ങളും സംഭവിക്കാം. വീട് മാറാം, വീട് മേടിക്കാം, സ്ഥലവും വീട് മേടിക്കാം, വിവാഹം നടക്കാത്തവർക്ക് നടക്കാം. പിന്നെ അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് നടക്കാത്ത ചില കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ഒരു വീട് സ്ഥലവും കൂടെ മേടിക്കുക, അതൊക്കെ നടക്കാം കേട്ടോ. അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നടക്കാം. അപ്പോൾ ഈ പരിഹാരങ്ങൾ ചെയ്താൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോഴും അതുകൊണ്ട് വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകാതെ അത് ഉപകരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിലാണ് പറയുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. ഇത്തുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഗുണമുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. വീഡിയോയുടെ ആദ്യം പറഞ്ഞ ശിവവിദ്യ, ചുമന്ന രൂപത്തിൽ ശിവനെ ഹൃദയത്തിൽ ധ്യാനിച്ച് ചെയ്യുന്ന ആ വിദ്യ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം കേട്ടോ. അതെല്ലാവർക്കും നല്ല മാറ്റങ്ങൾ, ഏത് ദോഷ സമയം നല്ല സമയമാകും. പിന്നെ നല്ല സമയങ്ങൾ കൂടുതൽ പ്രയോജനപ്പെടുത്താം. അങ്ങനെ ഏതൊരാൾക്കും പ്രയോജനപ്പെടുത്താവുന്ന കാര്യമാണ്. ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും പ്രയോജനപ്പെടുത്താം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവോഹം.